Hello friends, Rahul tech malayalam മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫിൻബഡ് പേ ക്രെഡിറ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു paylater ആപ്ലിക്കേഷനെ പറ്റി, നമ്മുടെ കേരളത്തിൽ തുടങ്ങിയ ഒരു സംരംഭത്തെക്കുറിച്ച്. അപ്പോൾ അതിൽ ഉപയോഗിച്ചവർ പലരും എന്നോട് ചോദിച്ചു കമൻറ്റ് ബോക്സിൽ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ള കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ അതിൻ്റെ complete tutorial കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. കൂടാണ്ട് ഈ ഫിൻബഡ് പേ ക്രെഡിറ്റ് ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണുക. അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വരിക. കൂടാണ്ട് എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് പേ ക്യു ആർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ വഴി അവരുടെ ഒരു മൂന്ന് മെർച്ചൻസ് ഉണ്ട്, ക്രൗൺ പ്ലാസ അങ്ങനത്തെ മൂന്ന് മെർച്ചൻസ് ഉണ്ട്. അവർക്ക് ത്രൂ ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാനൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അയക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. അല്ലാണ്ട് മറ്റ് ഷോപ്പുകളിലൊന്നും പോയിട്ട് അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. കൂടാണ്ട് തൊട്ടപ്പുറത്തായിട്ട് ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നമുക്ക് നമ്മുടെ ബാങ്കിലോട്ട് എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും, നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ്. അത് ക്രെഡിറ്റ് ലിമിറ്റ് വിഡ്രോ ചെയ്യണമെങ്കിൽ മിനിമം ഇരുപത്തയ്യായിരം അതിന് മുകളിലോട്ടോ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബാങ്കിലോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റൂ. അല്ലാത്ത പക്ഷം അത് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ഇതിൽ നിലവിലൊരു അഞ്ച് ബാങ്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ബാങ്കിൽ നിങ്ങളുടെ ബാങ്ക് ഇല്ലെങ്കിൽ നമുക്ക് അത് അതർ ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ബാങ്ക് ബാങ്ക് കാർഡ് ആഡ് ചെയ്യാം. കൂടാണ്ട് അത് ഇ എം ഐയിലേക്ക് കൺവേർട്ട് ചെയ്യാം. ചില ചെറിയ പലിശ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് നിലവിലത് മാറ്റാൻ കഴിയില്ല, കാരണം എൻ്റെ പതിനായിരമാണ് ക്രെഡിറ്റ് ലിമിറ്റ്. ഇരുപത്തയ്യായിരത്തിന് മുകളിലോട്ട് കിട്ടിയവർക്ക് അത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഓപ്ഷനാണ് പേ ബില്ല്. ഇതിൽ ഒരു എന്താ പറയുക അഞ്ച് ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നടന്ന ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. ഈ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ക്ലിക്ക് ചെയ്യാം നമുക്കൊന്ന്. Okay, just minute. Online shopping click ചെയ്തു. അപ്പോൾ ചൂസ് എ ഗിഫ്റ്റ് കാർഡ് ഉണ്ട്. Finbud credit dot com convert to E M I. അതായത് one to six E M Is ആണ്, ആറ് ഇ എം ഐ വരിക. പക്ഷേ ഫസ്റ്റ് ഇ എം ഐ നമ്മൾ ഫോണാണെങ്കിൽ എന്താണെങ്കിലും എടുക്കുമ്പം നമ്മൾ അടയ്ക്കണം. ഓക്കെ, ബാക്കി ഇ എം ഐ നമുക്കത് കൺവേർട്ട് ആയി, അതായത് ആറിൽ ഒരു ഭാഗം നമ്മൾ ആദ്യമായിട്ട് അടയ്ക്കണം. അപ്പോൾ ഇത് ഈ മൊബൈൽ എങ്ങനെയാണ് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു നമ്മൾ ഹോം പേജിലൊരു മലയാളത്തിൽ ലോണിൽ ഈസി ഹാപ്പി അങ്ങനെ ഒരു എഴുതി കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകും. ഫിൻബഡ് പേ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകും. ഓക്കെ, അവിടെ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. Smart T V, smart phones, headset കാര്യങ്ങളൊക്കെ. ഇതുവഴിയാണ് നമ്മളത് ഇ എം ഐയിലേക്ക് പർച്ചേസ് ചെയ്യേണ്ടത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട്, സോറി ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നമുക്ക് ഡെലിവറി ആയിട്ട് വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. തൊട്ടടുത്തേക്ക് കാണുന്നൊരു ഓപ്ഷനാണ് ഓഫ്ലൈൻ ഷോപ്പിംഗ്. ഈ ഓഫ്ലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇവരുടേതായിട്ടുള്ള പാർട്ട്നേഴ്സായിട്ടുള്ള കുറച്ച് ഷോപ്പുകളുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. ആ ഒരു ഷോപ്പ് ത്രൂ നമ്മൾ പോയി കഴിഞ്ഞാൽ അവരവിടുന്ന് നമുക്ക് ഇത് പർച്ചേസ് എന്താ പറയുക ആ ഫോൺ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതുവഴി ചെയ്ത് തരുന്നതായിരിക്കും. അവരത് ഓഫ്ലൈൻ വഴി അവരവിടുന്ന് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെയ്ത് തരുന്നതാണ് ഈ ഓഫ്ലൈൻ ഷോപ്പിംഗ്. അത് ഡയറക്റ്റ് നമ്മൾ മൊബൈൽ ഷോപ്പിൽ പോയാലേ അത് ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് നമുക്ക് വേറെ ത്രൂ ഫ്ലിപ്കാർട്ട് അല്ല ആമസോൺ ത്രൂ നമുക്കിതിൽ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല.
കൂടാണ്ട് സെറ്റിൽ ത്രീ സിക്സ്റ്റി നയൻറ്റി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കുമ്പോൾ നമ്മുടെ ഫോണിന് കാര്യങ്ങൾക്ക് ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് അവർക്ക് ഷോപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ നമുക്കൊന്നും ചെയ്യാൻ തന്നെ ഇല്ല. അതുകൊണ്ട് ഇത് നമുക്ക് എന്താ പറയുക, ഇതുകൊണ്ട് കാര്യമായിട്ടുള്ള നമുക്കൊരു ഉപകാരവും ഇല്ല ഈ സെറ്റിൽ ത്രീ സിക്സ്റ്റി നയൻറ്റി. അതൊക്കെ ഷോപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കൂടാണ്ട് ഇലക്ട്രിസിറ്റി, ഇവിടെ നമുക്ക് നമ്മുടെ കറണ്ട് ബില്ല് അടയ്ക്കാം. കേരള ഇലക്ട്രിസിറ്റി, തൃശ്ശൂർ, കണ്ണൻദേവൻ ഹിൽസ്, അങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. എത്ര പീരീഡാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. സെവൻ ഡേയ്സ് ആണെങ്കിൽ സെവൻ ഡേയ്സ് കണ്ടിന്യൂ കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് മിനിറ്റ് കണ്ടിന്യൂ കൊടുക്കാം. മിനിമം നമ്മൾ കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ അടയ്ക്കുകയാണെങ്കിൽ രണ്ടായിരമാണ്. രണ്ടായിരം അതിന് മുകളിലോട്ടുള്ള കറണ്ട് ബില്ല് കാര്യങ്ങൾ നിലവിൽ നമുക്ക് ഈ പേ ലേറ്റർ വഴി യൂസ് ചെയ്യാൻ പറ്റും. അതിൽ കുറവുള്ളത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം എമൗണ്ട് അടയ്ക്കുക, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം പിൻ നമ്പർ അടിക്കുക. നെക്സ്റ്റ് വാട്ടർ, അതുപോലെ നമ്മുടെ സോറി വാട്ടർ ബില്ല് അടയ്ക്കാം. കേരള വാട്ടർ അതോറിറ്റീൻ്റെ അത് കൺസ്യൂമർ I D വെച്ചാൽ അതും പേയ്മെൻറ്റ് ചെയ്യുക. രണ്ടായിരമാണ് മിനിമം പേയ്മെൻറ്റ് വരുന്നത്. ഓക്കെ, അടുത്തൊരു ഓപ്ഷനായിട്ട് വരുന്നത് ഡൊണേഷനാണ്. അത് നമുക്ക് എന്താ പറയുക, ഡൊണേഷൻ ഡൊണേറ്റ് ചെയ്യാനുള്ളതാണ്. ഒരു എന്താ പറയുക, ഒരു ചാരിറ്റി എന്ന രീതിയിൽ എയ്ഡ് ഇന്ത്യ എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് നമുക്ക് ഡൊണേറ്റ് ചെയ്യാന്നുള്ള രീതിയിലുള്ള വന്നതാണ്. Then next വരുന്നത് ഇവരുടെ കുറച്ച് പാർട്ട്ണർ മെർച്ചൻസ് കാണാൻ നമുക്ക് പറ്റും. Crowne Plaza, Marine Marriott Kochi, I am love McDonald's. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ ആ ഇതിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ഇപ്പം ക്രൗൺ പ്ലാസയിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ എമൗണ്ട് ഇപ്പോൾ രണ്ടായിരം ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡയറക്റ്റ് ഇതിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ മാരിയറ്റ് കൊച്ചിയിലും അതേപോലെ തന്നെ. പിന്നെ മക്ഡൊണാൾഡ്സ്, നമ്മൾ ലുലുമാൾ എടപ്പള്ളിയുള്ള മക്ഡൊണാൾഡ്സ് വഴി എന്താ പറയുക, ഫുഡ് ഫുഡാണോ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ത്രൂ ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിലവിൽ ഇത്രയും ഓപ്ഷൻസ് കാര്യങ്ങളെ ഈ ഒരു പേ ലേറ്റർ ആപ്ലിക്കേഷനിലുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഭാവിയിലേക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് വരാൻ സാധ്യത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണുക, അതിനുശേഷം ഈ ഒരു വീഡിയോ കാണുക. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ thank.